ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Perinthalmanna service സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ മൊബൈൽ ലാബിന്റെയും അൽസലാമ കണ്ണാശുപത്രിയുടെയും സഹകരണത്തോടെ സൗജന്യ കിഡ്നി രോഗ നിർണയ നേത്രരോഗ ചികിത്സാ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു.
കേരളത്തിൽ ലാഭത്തിൽ പ്രവർത്തിക്കുന്ന 10 മുൻനിര സഹകരണ ബാങ്കുകളിലൊന്നാണ് perinthalmanna സർവീസ് സഹകരണ ബാങ്ക്. ബാങ്ക് ലാഭവിഹിതത്തിൽ നിന്നും 5% നീക്കിവെച്ച് ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായാണ് കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ മൊബൈൽ ലാബിന്റെയും perinthalmanna അൽസലാമ കണ്ണാശുപത്രിയുടെയും സഹകരണത്തോടെ സൗജന്യ കിഡ്നി രോഗ നിർണയ നേത്രരോഗ ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. പാതാക്കര കോവിലകംപടി മദ്രസയിൽ നടന്ന ക്യാമ്പ് നജീബ് കാന്തപുരം MLA ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും ആളുകളാണെങ്കിൽ ഇത്തരം പരിശോധനകളെ തന്നെ ഭയപ്പാടോടുകൂടി കാണുകയാണ്. ഈ പരിശോധിച്ചിട്ട് വല്ല കുഴപ്പവും വരുമോ എന്നുള്ള ബേജാറ്. പക്ഷേ ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. പരിശോധിച്ചാൽ ഒരു കുഴപ്പവും വരില്ല. Prevention is better than cure എന്നാണ്. നമ്മൾ മുൻകരുതലാണ് ചികിത്സയേക്കാൾ പ്രധാനം. ഇതൊരു മുൻകരുതലിനുള്ള ശ്രദ്ധയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ കഴിയുന്നതാണ്. പക്ഷെ പിടിവിട്ടു പോകുമ്പോഴാണ് ആളുകൾ പിന്നെ കിഡ്നി മാറ്റേണ്ടി വരുന്നത്, കിഡ്നി രണ്ടും തകരാറായി പോകുന്നത്.
ബാങ്ക് പ്രസിഡന്റ് പച്ചേരി ഫാറൂഖ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് AR ചന്ദ്രൻ, അൽസലാമ കണ്ണാശുപത്രി ജനറൽ മാനേജർ അബ്ദുൽ കരീം, കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ ഭാരവാഹി രായൻകുട്ടി നീരാട്, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അരഞ്ഞിക്കൽ ആനന്ദൻ, മുൻ bank director Irshad C, Nasar C, Haneefa P, Suryadevi, Karadan Nasar, നഗരസഭാ കൗൺസിലർ നിഷ സുബൈർ, ശശികുമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തവർ അടക്കം നിരവധി പേരാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. ബാങ്ക് നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് നഗരപരിധിയിലെ കിഡ്നി രോഗികളെ കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കാൻ ക്യാമ്പ് സംഘടിപ്പിച്ചതെന്നും മറ്റു മേഖലകളിലും ഇത്തരം ക്യാമ്പുകൾ സംഘടിപ്പിക്കുമെന്നും perinthalmanna സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പച്ചേരി ഫാറൂഖ് പറഞ്ഞു. പെരിന്തൽമണ്ണയിൽ ഒരു ഡയാലിസിസ് സെന്റർ തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട ആദ്യഘട്ട ചർച്ചകൾ നടന്നതായും ഇക്കാര്യത്തിൽ ഉടൻ നടപടിയുണ്ടാകുമെന്നും അദ്ദേഹം nila24 ലൈവിനോട് പ്രതികരിച്ചു.
perinthalmanna സർവീസ് സഹകരണ ബാങ്ക് അതിൻ്റെ ജൂബിലി ആഘോഷിക്കുക, 60-ാം വാർഷികം ആഘോഷിക്കുകയാണ്. ഈ 60-ാം വാർഷികം ഒരു കൊല്ലം നീണ്ടു നിൽക്കുന്ന വിവിധങ്ങളായ പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രധാന പദ്ധതിയാണ് perinthalmanna നഗരസഭയിലെ 34 വാർഡുകളിലും കേന്ദ്രീകരിച്ചുകൊണ്ട് 5 മേഖലകളാക്കി തിരിച്ച് 5 മേഖലകളിൽ കിഡ്നി പരിശോധനാ ക്യാമ്പും കണ്ണ് പരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിനൊരു തുടക്കമാണ് ഇന്ന് പാതായ്ക്കര കോയിലമ്പടി മിസ്ബാഹുൽ ഉലൂം മദ്രസയിൽ ഇന്ന് രാവിലെ 9:30 ആരംഭിച്ച് അതിന് ഞങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി തന്നുള്ളത് കുണ്ടാട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെൻ്ററാണ്. വലിയ ഒരു സംവിധാനമാണ് ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെൻറ്റർ. അവിടെ 250-ൽ പരം കിഡ്നി രോഗികൾക്ക് സൗജന്യമായിട്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. അവരാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വലിയ ഒരു സംവിധാനം ഒരുക്കി തന്നത്. ഇന്ന് കിഡ്നി രോഗികൾ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കിഡ്നി രോഗം തടയാനും അത് വരാതിരിക്കാനും ഉള്ള വഴികളാണ് ഇതുപോലുള്ള ടെസ്റ്റുകളിലൂടെ അല്ലെങ്കിൽ പിന്നെ കിഡ്നി പരിശോധനയിലൂടെ ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. അതിന് മറ്റു ഭാവി പ്രവർത്തനങ്ങൾ എന്തൊക്കെ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെന്ന് പരിശോധിച്ച് ഞങ്ങൾക്ക് തുടർ പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. അതിൻ്റെ കൂടെ തന്നെ Perinthalmanna യിൽ ഏറ്റവും പഴക്കം ചെന്ന ഒരു കണ്ണാശുപത്രിയാണ് അൽസലാമ ആശുപത്രി. ആ അൽസലാമ ആശുപത്രിയുടെ ഒരു പിന്നെ പൂർണ്ണ സഹകരണത്തോടു കൂടി ആണ് ഇവിടെ ഒരു കണ്ണ് പരിശോധനയും കൂടി ഇന്ന് ഈ ക്യാമ്പിൻ്റെ കൂടെ ഞങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഏതായാലും ഈ മേഖലയിലെ 7ഓളം വാർഡുകൾ കേന്ദ്രീകരിച്ചാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ വാർഡിലെ 7ഓളം വാർഡുകളിലെ ജനങ്ങൾക്ക് ഫലപ്രദമായി അത് ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഞങ്ങളിപ്പം ഇന്ന് ഈ ജനങ്ങൾ ഇവിടെ അത്യാവശ്യം നല്ല ജനത്തിരക്ക് തന്നെ ഉണ്ട്. ഈ ക്യാമ്പിന് പരിശോധിക്കാൻ വന്ന നല്ല ഒരു സംവിധാനത്തിൽ ജനങ്ങൾ നല്ല സഹകരണം ഇതിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വരും ക്യാമ്പുകളിലും ഇനി 23-ാം തീയതി മാനത്തുമംഗലം പിന്നെ പൊന്നിയാവർശി MUM ഓഡിറ്റോറിയത്തിൽ വെച്ചും 24-ാം തീയതി മാനത്തുമംഗലം മിസ്ബാഹുൽ മദ്രസ ഓഡിറ്റോറിയത്തിലും 25-ാം തീയതി ജൂബിലി റോഡിലെ പിന്നെ തേക്കുംകോട് മദ്രസ ഓഡിറ്റോറിയത്തിലും 26-ാം തീയതി എരയമംഗലം മേഖലയിലുള്ള ആളുകൾക്ക് വേണ്ടി ഇപ്പം മണ്ണയങ്കടായിലെ മദ്രസ ഓഡിറ്റോറിയത്തിലും വെച്ചിട്ടാണ് ഈ ഒരു ക്യാമ്പുകൾ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ തുടർച്ച എന്നുള്ള നിലയ്ക്ക് തന്നെ കിഡ്നി രോഗികൾക്ക് ഞങ്ങൾ പെൻഷൻ സംവിധാനം നടപ്പിലാക്കി. കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ബാങ്ക് കിഡ്നി രോഗികൾക്ക് 2000 രൂപ പെൻഷൻ സംവിധാനം നടപ്പിലാക്കി. അതിൻ്റെ തുടർച്ച എന്ന നിലയിൽ ഒരു ഡയാലിസിസ് സെൻറ്റർ ബാങ്ക് തുടങ്ങാനുള്ള പദ്ധതികളുമായി ആലോചിച്ച് അതിൻ്റെ പ്രൊജക്റ്റ് തയ്യാറാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബാങ്കിൻ്റെ ഭരണസമിതി അവസാനിക്കുമ്പോഴേക്കും നമുക്ക് ആ സംവിധാനം ഇവിടെ പൂർണ്ണാർത്ഥത്തിൽ നടപ്പിലാക്കാൻ കഴിയും എന്നുള്ള വിശ്വാസവുമായാണ് ബാങ്ക് ഭരണസമിതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പിന്നെ ഈ ബാങ്കിൻ്റെ ഇത്രയും വലിയ വളർച്ചയിലും ഉയർച്ചയിലും ഈ ബാങ്കിൻ്റെ ജനനന്മ പദ്ധതികൾക്കൊക്കെ തന്നെ Perinthalmanna യിലെ മുഴുവൻ ജനങ്ങളുടെ പിന്തുണയും സപ്പോർട്ടും സഹായവും ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. Perinthalmanna ജനങ്ങളുടെ മുഴുവൻ ആളുകൾക്കും Perinthalmanna സർവീസ് സഹകരണ ബാങ്കിന് വേണ്ടി നന്ദി കടപ്പാട് ഈ അവസരത്തിൽ ഞങ്ങൾ അറിയിക്കാം.